മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam എഴുപത്തി ഏഴാമത്തെ ദശകത്തിൽ പന്ത്രണ്ടാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: തദനു മധുരം ഗത്വാ ഹത്വാ ചമൂം യവനാഹൃതം മഗധപതിനാ മാർഗേ സൈന്യൈ പുരേവ നിവാരിത ചരമവിജയം ദർപ്പായാസ്മൈ പ്രദായ പലായിതോ ജലധി നഗരീം യാതോ വാതാലയേശ്വര പാഹിമം. ശ്രീഹരേ നമഃ. അതായത് ജരാസന്ധനും കാലയവനനും ഒരു ഒരുമിച്ച് ആക്രമിക്കാൻ വരും എന്നുള്ളത് കൊണ്ട് ആദ്യം തന്നെ ദ്വാരകയിൽ ഒരു നഗരം ഉണ്ടാക്കിയിട്ട് മധുരാനിവാസികളെയൊക്കെ അവിടേക്ക് പറഞ്ഞയച്ചിരുന്നു. യോഗബലം കൊണ്ട് മധുരാനിവാസികളെയൊക്കെ ഈ ദ്വാരകയിലേക്ക് സമുദ്രമധ്യത്തിൽ ഉണ്ടാക്കിയതായിട്ടുള്ള ആ നഗരത്തിലേക്ക് എല്ലാവരെയും യോഗബലം കൊണ്ട് പറഞ്ഞയച്ചു. അത് കഴിഞ്ഞിട്ട് ഈ കാലയവനൻ അതിശക്തമായിട്ടുള്ള സൈന്യത്തോടു കൂടി വരുന്ന കണ്ടിട്ട് അപ്പോൾ ഇവർ രണ്ടുപേരും കൂടിയിട്ട് ജനങ്ങൾക്ക് മുഴുവൻ നഷ്ടം ഉണ്ടാവരുത് എന്ന് വിചാരിച്ചിട്ടാണ് അവരെയൊക്കെ ആദ്യം തന്നെ പറഞ്ഞയച്ചത്. അത് കഴിഞ്ഞിട്ട് ബലരാമനും ശ്രീകൃഷ്ണനും കൂടിയിട്ട് ഓടി ഇതിൻ്റെ പർവ്വതത്തിൻ്റെ ഗുഹയിലേക്ക് ഒളിച്ചു. അപ്പോൾ പർവ്വതത്തിൻ്റെ ഗുഹയിൽ വന്നിട്ട് ആ മുചുകുന്ദൻ മുചുകുന്ദനെ ചവിട്ടി ഈ കാലയവനൻ പിന്നാലെ വന്നിട്ട് മുചുകുന്ദൻ ഭസ്മമാക്കി കാലയവനനെ എന്ന് പറഞ്ഞു. എന്നിട്ട് മുചുകുന്ദന് അനുഗ്രഹം കൊടുത്തു. അനുഗ്രഹിച്ചതിന് ശേഷം അവിടെ നിന്ന് തദനു എന്നുള്ളത് കൊണ്ട് അതിനുശേഷം മുചുകുന്ദനെ അനുഗ്രഹിച്ചതിന് ശേഷം തദനു മധുരാം ഗത്വാ മധുരയിലേക്ക് പോയി. ആ മധുരയിൽ ചുറ്റും വളഞ്ഞിരിക്കുകയാണ് യവന സൈന്യം വളഞ്ഞിട്ടുണ്ട്. ഈ മധുരാപുരിയെ വളഞ്ഞു നിൽക്കുകയാണ് യവന സൈന്യം. അവിടേക്ക് പോയി, മധുരയിലേക്ക് തന്നെ പോയിട്ട് മധുരയിലേക്ക് പോയിട്ട് തിരിച്ചു പോയി ആ നഗരത്തിനെ ചുറ്റി വളഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള കാലയവനൻ്റെ അതിശക്തമായിട്ടുള്ള ആ സൈന്യത്തിനെ രണ്ടുപേരും കൂടിയിട്ട് കൊന്നൊടുക്കി എന്ന് പറയുകയാണ്. KRISHNA നും രാമനും കൂടിയിട്ട് ഈ സൈന്യത്തിനെ മുഴുവൻ അതിവിപുലമായിട്ടുള്ള അക്ഷൗഹിണികളുള്ളതായിട്ടുള്ള സൈന്യത്തെ മുഴുവൻ കൊന്നൊടുക്കി. തദനു മധുരാം ഗത്വാ മധുരയിലേക്ക് പോയിട്ട് മധുരയിലേക്ക് പോയിട്ട് ഗത്വാ ഹത്വാ ചമൂം യവനാഹൃതം യവനാഹൃതാം ചമൂം ഹത്വാ, ചമൂ എന്ന് വെച്ചാൽ സൈന്യം, ആ സൈന്യത്തെ ഹത്വാ കൊന്നിട്ട് സൈന്യത്തെ മുഴുവൻ കൊന്നൊടുക്കി.
യവനാഹൃതം, ഏത് സൈന്യത്തെ? യവനാഹൃതം, യവന കാലയവൻ കൊണ്ടുവന്നതായിട്ടുള്ള ആ സൈന്യത്തെ മുഴുവൻ കൊന്നൊടുക്കി രണ്ടുപേരും കൂടി, ബലരാമനും ശ്രീകൃഷ്ണനും കൂടി രണ്ട് ഈ അതിവിപുലമായിട്ടുള്ള കാലസൈന്യ യവന സൈന്യത്തെ മുഴുവൻ കൊന്നൊടുക്കി. ഹത്വാ ചമൂം, സേനയെ ഹത്വാ കൊന്നിട്ട്, യവനാഹൃതം യവനനാൽ കൊല്ലപ്പെട്ടതായ, കാലയവനാൽ കൊണ്ടുവരപ്പെട്ടത്, ആഹൃതം കൊണ്ടുവരപ്പെട്ടത്, കാലയവനാൽ കൊണ്ടുവരപ്പെട്ടതായ ആ സൈന്യത്തെ മുഴുവനും വധിച്ചിട്ട് ഹത്വാ ചമൂം യവനാഹൃതം മഗധപതിനാ മാർഗേ സൈന്യൈ പുരേവ നിവാരിതഃ. അത് കഴിഞ്ഞ് ആ മധുരയിലേക്ക് പോവാനായിട്ട് തുടങ്ങുമ്പോൾ ജരാസന്ധന്റെ സൈന്യം എത്തി എന്നാണ്. കാലയവനെ കൊന്നു, കാല കാലയവനെ മുചുകുന്ദൻ വധിച്ചു, സൈന്യത്തെ മുഴുവൻ ബലരാമനും ശ്രീകൃഷ്ണനും കൂടി വധിച്ചു. അത് കഴിഞ്ഞ് മധുരയിലേക്ക് പോകാൻ തുടങ്ങിയതായിട്ടുള്ള സമയത്ത് ഈ ജരാസന്ധന്റെ സൈന്യം വഴിയിൽ തടസ്സ തടഞ്ഞു നിന്നു എന്നാണ്. മാർഗേ സൈന്യൈഹി പുരേവ നിവാരിത, പുരായുവ പണ്ടത്തെ പോലെ പതിനേഴ് പ്രാവശ്യം ജരാസന്ധൻ യുദ്ധത്തിന് വന്നു, പതിനേഴ് പ്രാവശ്യവും തോറ്റു ഓടി എന്ന് പറഞ്ഞു. ഇപ്പോൾ പതിനെട്ടാമത്തെ പ്രാവശ്യവും ഈ ജരാസന്ധൻ ആദ്യ യുദ്ധത്തിനൊരുങ്ങി വന്നു. ഇവർ മധുരയിലേക്ക് പോകാനായിട്ട് തുടങ്ങിയ സമയത്ത് ജരാസന്ധന്റെ സൈ ജരാസന്ധനും സൈന്യവും കൂടി വീണ്ടും അക്ഷര അക്ഷൗഹിണിയോട് കൂടിയിട്ട് ഒന്ന് വഴി തടഞ്ഞു എന്നാണ്. അപ്പൊ അങ്ങനെ വഴി തടഞ്ഞപ്പോൾ ഹത്വാ മാർഗേ പുരാ ഇവ പുര പുരൈവ പുരാ ഇവ എന്നുള്ളതാണ് പുരാ പുരേവ എന്നാവണത്. പുരാ ഏവ എന്നാണെങ്കിൽ പുരൈവ എന്നാവും, ഇവിടെ പുരേവ എന്നേ ഉള്ളൂ. അപ്പോൾ പുരാ ഇവ പണ്ടത്തെ പോലെ, പുരാ ഇവ മാർഗേ നിവാരിത മാർഗത്തിൽ മധുരയ്ക്കുള്ളതായിട്ടുള്ള വഴിയിൽ വെച്ച് പുര ജരാസന്ധനാൽ സൈന്യൈഹി ജരാസന്റെ ജരാസന്ധന്റെ സൈന്യങ്ങളാൽ പണ്ടത്തെ എന്നതുപോലെ തടയപ്പെട്ടവനായിട്ട് മാർഗം വഴി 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 തടസ്സപ്പെട്ടവനായിട്ട് പുരാ ഇവ നിവാരിത ചരമവിജയം ദർപ്പായാസ്മൈ പ്രദായ. അപ്പൊ തീർച്ചയാക്കി ഇവന്റെ ദർപ്പം ഒന്നും കൂടി ശമിപ്പിക്കാം, ആ ആ ദർപ്പം ഒന്ന് ജയിച്ചോട്ടെ എന്ന് കരുതിയിട്ട്, നല്ല ദർപ്പം ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് പിന്നെയും പിന്നെയും വന്നു, പിന്നെ അപ്പോൾ അതിൻ്റെ ആ ദർപ്പം ഒന്ന് ജയിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ദർപ്പായ അസ്മൈ, അതിനു വേണ്ടിയിട്ട് ആ ദർപ്പത്തിന് വേണ്ടി അഹങ്കാരം വർദ്ധിക്കാൻ വേണ്ടിയിട്ട് അസ്മൈ ഇവന് വേണ്ടി ദർപ്പായാസ്മയി പ്രദായ നൽകിക്കൊണ്ട്, പരാ എന്ത് നൽകിക്കൊണ്ട്? ചരമവിജയം, ഒടുവിലൊരു വിജയം കൊടുത്തേക്കാം. ചരമവിജയം, അവസാനത്തെ ആ വിജയത്തെ പതിനേഴ് യുദ്ധത്തിലും തോൽപ്പിച്ചു. പിന്നെയും യവന സൈന്യത്തിനെ കൊണ്ടില്ല, പിന്നെയും സൈന്യത്തിനെ കൊണ്ട് വന്നിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഒടുക്കമൊരു വിജയം ഉണ്ടായിക്കോട്ടെ. ഏതായാലും മധുരയിൽ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല. എന്താ വെച്ചാൽ അവിടുത്തെ ജനങ്ങളെയൊക്കെ ദ്വാരകയിലേക്ക് ആക്കി കഴിഞ്ഞിരിക്കണു. അവിടെ അതിമനോഹരമായിട്ടുള്ളൊരു നഗരം ഉണ്ടാക്കി ഇവിടുത്തെ ജനങ്ങളെയൊക്കെ അങ്ങോട്ട് പാർപ്പിച്ചു കഴിഞ്ഞു. പക്ഷേ അപ്പം അത് കാരണം അത് ജനങ്ങൾക്കൊന്നും അവിടെ വിഷമില്ല എന്നുള്ളത് കൊണ്ട് അതൊന്ന് ജയിച്ചോട്ടെ, ഈ ജരാസന്ധൻ ഒരു വട്ടം ജയിച്ചോട്ടെ, ഒരു അഹങ്കാരമൊക്കെ ഒന്ന് അവൻ്റെ അഹങ്കാരമൊക്കെ ഒന്ന് വലുതായി കാണാം, അത് കഴിഞ്ഞിട്ട് പിന്നെ ആവാം വധിക്കുക എന്ന് തീർച്ചയായും. അപ്പം അതിനു വേണ്ടിയിട്ട് ആ ദർപ്പത്തിന് വേണ്ടി, ദർപ്പത്തിൻ്റെ വർധനവിന് വേണ്ടിയിട്ട് ആ ഒടുക്കത്തെ ഒരു വിജയം പ്രദായ നൽകിയിട്ട് അസ്മൈ ആർക്ക്, ഈ ജരാസന്ധന് അവസാനം ഒരു വിജയം നൽകിക്കൊണ്ട് ചരമവിജയം, ചരമം എന്ന് വെച്ചാൽ അവസാനത്തെ എന്നർത്ഥം, അവസാനത്തേതായിട്ടുള്ള ഒരു വിജയം ദർപ്പായ ദർപ്പത്തിന് വേണ്ടിയിട്ട് അഹങ്കാരത്തിന് വേണ്ടിയിട്ട് നൽകിയിട്ട് അസ്മൈ പ്രദായ ഇവന് നൽകിയിട്ട് ജലധിനഗരീം പലായിതഃ, അവിടുന്ന് ഓടിപ്പോയി എന്നുള്ളതാണ്. രാമനും KRISHNA നും കൂടിയിട്ട് അവിടുന്ന് യുദ്ധത്തിൽ തോറ്റോടണ മാതിരി സൈന്യങ്ങളൊന്നുമില്ലല്ലോ, സൈന്യങ്ങളെയൊക്കെ അവിടേക്ക് പറഞ്ഞയച്ചിരിക്കണു, ദ്വാരകയിലേക്ക് പറഞ്ഞയച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഈ രണ്ടുപേരായിട്ടാണ് മറ്റേ സൈന്യ യവന സൈന്യത്തിനെ മുഴുവൻ കൊന്ന ഒടുക്കിയത്. ഒക്കെ കഴിയാഞ്ഞിട്ടല്ല, അവരവർക്ക് കഴിവില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഇയാൾക്കൊരു വിജയം ആഹ്ലാദം ഉണ്ടായിക്കോട്ടെ, ഒരു മതം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒടുക്കം ഒരു യുദ്ധത്തിലെ ഒരു ജയം നൽകി. എന്നിട്ട് പലായിതഹ ഓടിപ്പോണ മാതിരി അവിടുന്ന് അങ്ങോട്ട് ഓടി എന്നാണ്. പിന്നാലെ വേറെ ആരും സഹായത്തിനില്ലല്ലോ എന്നുള്ള നാട്യത്തിൽ അവിടുന്ന് പലായിതഹ ഓടിപ്പോയിട്ട് കഥ പറയണത് എങ്ങനെയാന്ന് വെച്ചാൽ ഒരു പർവ്വതത്തിൻ്റെ മുകളിലേക്ക് ഓടി. അപ്പോൾ പർവ്വതത്തിൻ്റെ മുകളിലേക്ക് ഓടിയപ്പോൾ ആ പർവ്വതം മുഴുവനെ തീയിട്ട് ചുട്ടു ജരാസന്ധൻ എന്നാണ്. ഭഗവാനും ബലരാമനും അവിടുന്ന് ചാടിയിട്ട് ദ്വാരകയിലേക്ക് പോയി. ഭഗവാൻ അവിടെ മരിച്ചു എന്ന് വിചാരിച്ചു ജരാസന്ധൻ എന്നങ്ങനെ ഓടിപ്പോയതായ അങ്ങ് ജല ജല ജലധിനഗരീം യാതഃ, ജലധിനഗരിയിലേക്ക് ദ്വാരകയിലേക്ക്, ജലധിയുടെ സമുദ്രത്തിൻ്റെ മധ്യത്തിലുണ്ടാക്കിയതായ ആ ദ്വാരക എന്നുള്ളതായ നഗരത്തിലേക്ക് യാതഃ പോയതായ വാതാലയേശ്വര അലയോ ഗുരുവായൂരപ്പ പാഹി മാം എന്നെ രക്ഷിച്ചാലും. അപ്പം അതാണ് അവിടെ കഥ. കാലയവനെ മുചുകുന്ദൻ വധിച്ചതിന് ശേഷം തിരിച്ച് മധുരയിലേക്ക് പോയി. മധുര മധുര ആ മധുരയെ ചുറ്റി നിന്നിരുന്നതായ വളഞ്ഞു നിന്നിരുന്നതായിട്ടുള്ള യവന സൈന്യത്തിനെ മുഴുവൻ കൊന്നു. അത് കഴിഞ്ഞ് പിന്നീട് മധുരയിൽ പ്രവേശിക്കാനായിട്ട് തടങ്ങിയപ്പോൾ ജരാസന്ധൻ മുമ്പ് പ്രതീക്ഷിച്ചിരുന്ന മാതിരി തന്നെയാണ് ജരാസന്ധനും വന്നു യുദ്ധത്തിന് എന്നാണ്. അപ്പോൾ ആ ജരാസന്ധൻ്റെ ഒരു അവസാനത്തെ ഒരു വിജയം കൊടുത്തേക്കാം എന്ന് വിചാരിച്ചിട്ട് ഏതായാലും മധുരയിൽ പോയിട്ട് അയാൾക്ക് കാര്യമൊന്നുമില്ല. എന്താ വെച്ചാൽ അവിടുന്ന് ആൾക്കാരൊക്കെ പോയി കഴിഞ്ഞു, അവയൊക്കെ എല്ലാവരും ദ്വാരകയിലേക്കാക്കി കഴിഞ്ഞു. അപ്പോൾ ഏതായാലും ഒരു അവസാനം ഒരു വിജയം കൊടുത്തേക്കാം എന്ന് വിചാരിച്ച് യുദ്ധത്തിന് നിൽക്കാതെ കണ്ട് പേടിച്ചോടണ മാതിരി അവിടുന്ന് ഓടി ആ പർവ്വത പ്രസ്രവണ പർവ്വതത്തിൻ്റെ മുകളിൽ കയറി അവിടെ പ്രസ പർവ്വതത്തിനെ മുഴുവൻ ഇയാള് തീയിട്ടു നശിപ്പിച്ചു. അവിടുന്ന് ഭഗവാനും ബലരാമനും കൂടിയിട്ട് ചാടി മധുര ദ്വാരകയിലേക്ക് പോവുകയും ചെയ്തു. അത് ഇയാൾ പോയി എന്നറിഞ്ഞില്ല, അവിടെ പർവ്വതത്തിൽ മരിച്ചു എന്നാണ് ജരാസന്ധൻ വിചാരിച്ചത്. അങ്ങനെ ഉള്ളതായിട്ടുള്ള ഗുരുവായൂരപ്പ എന്നെ രക്ഷിച്ചാലും എന്ന് ആ ശ്ലോകത്തിൻ്റെ അർത്ഥത്തോടു കൂടിയിട്ട് ദശകം അവസാനിക്കുകയാണ്. തദനു മധുരം ഗത്വാ ഹത്വാ ചമൂം യവനാഹൃതം മഗധപതിനാ മാർഗേ സൈന്യൈ പുരേവ നിവാരിത ചരമവിജയം ദർപ്പായാസ്മൈ പ്രദായ പലായിതോ ജലസി നഗരീം യാതോ വാതാലയേശ്വര പാഹിമം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
യവനഭടരെ കൊന്നു വന്നിട്ടുടൻ മധുരാപുരിയിൽ ഉടനെ വഴിമധ്യത്തെത്തി സൈന്യമായി മഗധാധിപൻ വിജയമൊടുവിൽ നൽകിയിട്ടോടിയവൻ മതമേറ്റുവാൻ ജലസി നഗരേ വാഴും വാദേശ രക്ഷയെനിക്കു നീ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.